ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ പുറത്തിറങ്ങിയ മിഴിനീർ പൂക്കൾ എന്ന സിനിമയിലൂടെ സംവിധാന രംഗത്തേക്ക് കടന്നു വന്നയാളാണ് കമൽ. മുപ്പത്താറ് വർഷത്തിനുള്ളിൽ നാൽപ്പതിലധികം സിനിമകൾ ചെയ്തു. മലയാളികൾക്ക് എക്കാലവും പ്രിയപ്പെട്ടതായ ചിത്രങ്ങളും ഇക്കൂട്ടത്തിലുണ്ട്. നീണ്ട അഞ്ചു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം സംവിധായകൻ കമൽ വിവേകാനന്ദൻ വൈറലാണ് എന്ന സിനിമയുമായി എത്തുകയാണ്. ഗ്രാമഫോൺ എന്ന സിനിമയ്ക്ക് വേണ്ടി കോംപ്രമൈസ് ചെയ്ത് അബദ്ധം സംഭവിച്ചതിനെ പറ്റി പറയുകയാണ് സംവിധായകനിപ്പോൾ. ഇപ്പോഴും ചെയ്യേണ്ടിയിരുന്നില്ലെന്ന് തോന്നിയൊരു അനുഭവം ദിലീപിന്റെ ഗ്രാമഫോൺ എന്ന സിനിമയിലുണ്ടായതാണ്. അതിന്റെ ക്ലൈമാക്സിൽ വരുത്തിയ മാറ്റമാണ് പിന്നീട് റിഗ്രറ്റ് തോന്നിച്ചത്. ദിലീപ് അടക്കമുള്ളവരുടെ നിർബന്ധം കൊണ്ടാണ് അങ്ങനെ ചെയ്തതെന്നും സംവിധായകൻ പറയുന്നു. കമൽ താരങ്ങളെ തിരഞ്ഞെടുക്കുന്നത് കഥാപാത്രങ്ങൾക്കനുസരിച്ചാണ്. സൂപ്പർ താരങ്ങൾ വരുമ്പോൾ അവർക്ക് വേണ്ടി ചില കഥകൾ തിരഞ്ഞെടുക്കാറുമുണ്ട്. എങ്കിലും അവരുടെ താരമൂല്യത്തിനനുസരിച്ചുള്ള കഥ ഉണ്ടാകാറില്ലെന്നും സംവിധായകൻ പറയുന്നു. അങ്ങനെ വരുമ്പോൾ കഥാപാത്രമായി താരങ്ങളെ ഉൾപ്പെടുത്തും. അപ്പോൾ അവർക്ക് നല്ല റോൾ കിട്ടും. സിനിമ സക്സസ് ആവാൻ വേണ്ടി കൊമേർഷ്യൽ ഫോർമുല ചേർത്തിട്ട് സിനിമകൾ ചെയ്യാറില്ല. എന്നാൽ നല്ല കഥയും കഥാപാത്രങ്ങളും ചെയ്യുമ്പോൾ താരങ്ങൾക്കും ഗുണം ചെയ്യാറുണ്ട്. സെല്ലുലോയിഡിലൂടെ പൃഥ്വിരാജിന് മികച്ച നടനുള്ള അവാർഡ് കിട്ടിയത് അങ്ങനെയാണ്. സിനിമയ്ക്ക് വേണ്ടി ഒരുപാട് കോംപ്രമൈസുകൾ ചെയ്തിട്ടുണ്ടെങ്കിലും ഒരിക്കലും ചെയ്യാൻ പാടില്ലായിരുന്നു എന്നെനിക്ക് തോന്നിയത് ഗ്രാമഫോൺ എന്ന സിനിമയിലെ ക്ലൈമാക്സിൽ മാറ്റം വരുത്തിയിട്ട് കൊടുത്തതാണ്. ആ സിനിമയിൽ രണ്ട് ക്ലൈമാക്സ് ഉണ്ട്. അത് വേണ്ടായിരുന്നു എന്ന് പിന്നീട് തോന്നി. ശരിക്കും സിനിമയുടെ കഥയിലെ ക്ലൈമാക്സിൽ പറയുന്നത് മീര ജാസ്മിന്റെ കഥാപാത്രം ഇസ്രായേലിലേക്ക് തിരിച്ചു പോകുന്നതാണ്. അതായിരുന്നു ശക്തിയായിട്ടുള്ളത്. പക്ഷെ അതവിടെ പ്രദർശിപ്പിച്ചാൽ കുഴപ്പമാവുമെന്ന് ദിലീപ് അടക്കമുള്ള ആളുകളും പ്രൊഡ്യൂസറും ഡിസ്ട്രിബ്യൂട്ടറുമെല്ലാം നിർബന്ധിച്ചിരുന്നു. പടം ഓടണമല്ലോ എന്ന പേടിയിൽ അതിന്റെ ക്ലൈമാക്സ് വീണ്ടും ഷൂട്ട് ചെയ്യുകയായിരുന്നു. അത് മാറ്റി ഷൂട്ട് ചെയ്തതുകൊണ്ട് തിയേറ്ററിൽ കാര്യമായ യാതൊരു മാറ്റവും ഉണ്ടായിക്കില്ല. മീര തിരിച്ചു വരുന്നത് പോലെയായിരുന്നു. അത് മോശമാവുകയും ചെയ്തു. പിന്നീട് സാറ്റലൈറ്റിന് കൊടുത്തപ്പോൾ പഴയ ക്ലൈമാക്സ് ആണ് കൊടുത്തത്. ഇപ്പോൾ യൂട്യൂബിൽ നോക്കിയാലും രണ്ട് വേർഷനിലും ക്ലൈമാക്സ് കിട്ടും. എനിക്കിഷ്ടപ്പെട്ടതും മീരയുടെ കഥാപാത്രം തിരികെ പോകുന്നതും ഒരിക്കലും തിരിച്ചു വരാത്തതും തന്നെയാണെന്ന് കമൽ പറയുന്നു. ഞാൻ മുൻപ് ചെയ്ത സിനിമകളിൽ നിന്നും വേറിട്ട കഥയാണ് ഇപ്പോൾ ചെയ്യുന്നത്. കടന്നുപോയ അഞ്ചു വർഷങ്ങൾക്കുള്ളിൽ സിനിമയ്ക്ക് ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അഭിനേതാക്കളും സാങ്കേതിക പ്രവർത്തകരുമെല്ലാം മാറി. അതിലേറ്റവും മാറ്റം ഒ ടി ടി പ്ലാറ്റ്ഫോമാണ്. അതിനുവേണ്ടിയായിട്ട് സിനിമകൾ വരുന്നുണ്ട്. തിയേറ്ററിൽ പോയി സിനിമ കാണുന്നതിനെയാണ് ഞാൻ എന്നും വിശ്വസിക്കുന്നത്. മാത്രമല്ല, ഇക്കാലത്ത് തിയേറ്ററിക്കൽ സിനിമ എന്നൊരു മാറ്റം കൂടി വന്നിട്ടുണ്ട്. തിയേറ്ററിൽ റിലീസ് ചെയ്യുന്ന സിനിമകൾ ബിഗ് ബഡ്ജറ്റിൽ ഒരുക്കുന്ന അടിയും ഇടിയും വലിയ സൗണ്ടുമൊക്കെ ഉള്ളതാണെന്ന് യൂത്തിനിടയിലൊരു തെറ്റിദ്ധാരണ വളർന്നിട്ടുണ്ട്. അതാണ് തിയേറ്ററിക്കൽ അനുഭവമെന്ന് പറയുന്നത്. ഏത് തരം സിനിമയാണെങ്കിലും അത് അവതരിപ്പിക്കുന്ന രീതിയിലാണ് തിയേറ്ററിക്കൽ അനുഭവം, കമൽ പറയുന്നു.
കൂടുതൽ എന്റർടൈൻമെന്റ് വാർത്തകളും സ്പോർട്സ് വാർത്തകളും അതിവേഗം അറിയാൻ Gallery media സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക.